ഭാരതത്തിന്റെ അഭിമാനമായി മാറിയ വന്ദേ ഭാരതിന് ഒരു വയസ്സ് തികയുകയാണ്. തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് ഓട്ടത്തിലും ജനപ്രീതിയിലും എപ്പോഴും ഹിറ്റ് തന്നെയാണ്. രാജ്യത്ത് സർവീസ് നടത്തുന്ന 51 വന്ദേ ഭാരതുകളുണ്ട്. ഈ വന്ദേ ഭാരതുകളിലെ യാത്രക്കാരുടെ എണ്ണത്തിലും ഒക്യുപ്പൻസിയിലും മുന്നിലാണ്. ഇറങ്ങിയും കയറിയും ഓരോ 100 സീറ്റും 200ഓളം യാത്രക്കാർ ഉപയോഗിക്കുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യയിൽ ഒക്യുപ്പൻസി 200% അടുത്ത് തുടരുന്ന ഏക തീവണ്ടിയാണ് വന്ദേ ഭാരത്. 16 റേക്കുള്ള വണ്ടിയിൽ 1100ഓളം സീറ്റുണ്ട്. 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത വണ്ടി 28 മുതൽ സ്ഥിരം സർവീസായി. റെയിൽവേ പുറത്തുവിട്ട ആദ്യ 6 ദിവസത്തെ കണക്ക് പ്രകാരം 2.7 കോടി രൂപയാണ് ടിക്കറ്റ് നിരക്കിൽ ലഭിച്ചത്. എപ്പോഴും സീറ്റ് ഫുള്ളുമാണ്. ബുക്കിംഗ് നില പ്രകാരം അടുത്ത ഒരാഴ്ചത്തേക്കുള്ള ചെയർകാർ സീറ്റിൽ 63ആണ് വെയിറ്റിംഗ്. എക്സിക്യൂട്ടീവ് ചെയറിലും വെയിറ്റിംഗ് തന്നെ. മംഗളൂരു ഗോവ മംഗളൂരു വന്ദേ ഭാരതിന്റെ ഒക്യുപ്പൻസി നിരക്ക് 50%-ൽ താഴെയാണ്. കേരളത്തിലെ രണ്ടാം വന്ദേ ഭാരതിന്റെ ഒക്യുപ്പൻസി നിരക്ക് 165% മുകളിലാണ്. വന്ദേ ഭാരത് വന്നതിന് ശേഷമാണ് തീവണ്ടികളുടെ വേഗം കൂട്ടാൻ പാളത്തിൽ പണി തുടങ്ങിയത്. വേഗം 130 കിലോമീറ്ററിൽ എത്തിക്കാൻ വളവ് നികത്തൽ, പുതിയ സിഗ്നലിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ളവയും തുടങ്ങി. വണ്ടിയിൽ ഓടിക്കയറുന്നതും വാതിൽക്കൽ ഇരിക്കുന്നതുമായ ചില ശീലങ്ങൾക്കും മാറ്റം വരുത്തിയത് വന്ദേ ഭാരതാണ്. ഓട്ടോമാറ്റിക് വാതിലുകളാണ് വന്ദേ ഭാരതിലുള്ളത്. ഭക്ഷണം, വെള്ളം എന്നിവയിലും ചില മാറ്റങ്ങൾ വന്നു. മാർച്ച് മുതൽ 1.5 ലിറ്റർ കുപ്പിവെള്ളം കൂടി നൽകാൻ തുടങ്ങിയിരുന്നു. കറന്റ് ടിക്കറ്റിൽ ഭക്ഷണം ബുക്ക് ചെയ്തവർക്ക് സാധാരണ നൽകുന്ന വേവിച്ച ആഹാരം നൽകുന്നത് നിർത്തി. കറന്റ് ബുക്കിംഗ് യാത്രക്കാർക്ക് പാക്കേജ് ഭക്ഷണമാണ് നൽകുന്നത്. കറന്റ് ബുക്കിംഗ് യാത്രക്കാർക്ക് പാക്ഡ് ഭക്ഷണമാണ് നൽകുന്നത്. മറ്റു വണ്ടികളുടെ സമയക്രമങ്ങളെ ബാധിക്കാതിരിക്കാൻ വന്ദേ ഭാരതിന്റെ സമയക്രമം 2 തവണയാണ് മാറ്റിയത്. ഇപ്പോഴും ചില പിടിച്ചിടിൽ മറ്റു വണ്ടികളിലെ യാത്രക്കാരെ വലയ്ക്കുന്നു എന്നാണ് വിവരങ്ങൾ. നിലവിൽ രാവിലെ 5:15-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:20-ന് കാസർഗോട്ടെത്തും. ഉച്ചയ്ക്ക് 2:30-ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും. രാത്രി 10:40-ന് എത്തും. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഒരു തവണ യാത്ര ചെയ്താൽ പതിവായി വിമാനത്തിൽ സഞ്ചരിക്കുന്നവർ പോലും പിന്നീട് യാത്ര ചെയ്യുന്നതിനായി വന്ദേ ഭാരത് എക്സ്പ്രസ് തിരഞ്ഞെടുക്കുമെന്നാണ് കഴിഞ്ഞ വർഷം ഗാന്ധിനഗർ മുതൽ മുംബൈ സെൻട്രൽ വരെയുള്ള പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ചില വിശേഷങ്ങളിലേക്ക്. വിമാനങ്ങളിലേതിന് സമാനമായ സൗകര്യങ്ങളോടുകൂടി ആധുനിക തീവണ്ടിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിന്റെയും തലസ്ഥാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ ട്രെയിൻ രാജ്യത്തെ മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. 2019-ലാണ് വന്ദേ ഭാരത് ട്രെയിനിന്റെ ആദ്യ ഉദ്ഘാടനം നടത്തിയത്. ആദ്യത്തേത് ദില്ലി വാരണാസി റൂട്ടിലും രണ്ടാമത്തേത് ദില്ലി ശ്രീമാതാ വൈഷ്ണോദേവി കത്ര റൂട്ടിലുമാണ് ആരംഭിച്ചത്. കൂട്ടിയിടിച്ചാൽ പുറംചട്ട പൊളിയുന്ന തരത്തിലാണ് പുത്തൻ വന്ദേ ഭാരതിന്റെ മുൻഭാഗം ഫൈബർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിലെ വിദഗ്ധർ പറയുന്നു. പാളം തെറ്റാതിരിക്കാൻ ഇത് ഉപകരിക്കും. അടുത്തിടെ ട്രെയിനിൽ പോത്തിൻകൂട്ടം ഇടിച്ചപ്പോഴും ട്രെയിനിന്റെ മൂക്ക് മാത്രമാണ് തകർന്നത്. മാത്രമല്ല, സുരക്ഷാ ഫീച്ചറുകളുടെ കാര്യത്തിൽ മുൻ വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഇല്ലാതിരുന്ന ഓട്ടോമാറ്റിക് ആന്റി കൊളിഷൻ സിസ്റ്റമാണ് പുതിയ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. കോച്ചുകളിൽ ഡിസാസ്റ്റർ ലൈറ്റുകളുണ്ട്. പരമാവധി വേഗത 180 കിലോമീറ്റർ, ഓടുന്നത് 130 160 കിലോമീറ്റർ വേഗത്തിൽ. 52 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗത്തിലെത്തും. മുന്നിലും പിന്നിലും ഡ്രൈവേഴ്സ് ക്യാബിനുണ്ട്.
ഈ ട്രെയിൻ 129 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കും. അതിന്റെ മുൻഗാമിയേക്കാൾ 16 സെക്കൻഡ് വേഗത കൂടുതലാണ്. ഇതിന്റെ പ്രധാന കാരണം ഈ ട്രെയിനിന് പഴയതിനേക്കാൾ ഭാരം കുറവാണ് എന്നതാണ്. ഏകദേശം 392 ടണ്ണാണ് ഭാരം. അതായത് നിലവിലേതിനേക്കാൾ 38 ടൺ ഭാരം കുറവാണ്. സുരക്ഷാ ഫീച്ചറുകളുടെ കാര്യത്തിൽ മുൻ ട്രെയിനുകളിൽ ഇല്ലാതിരുന്ന ഓട്ടോമാറ്റിക് ആന്റി കൊളിഷൻ സിസ്റ്റമാണ് പുതിയ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. കോച്ചുകളിൽ ഡിസാസ്റ്റർ ലൈറ്റുകൾ ഉണ്ട്. അവയുടെ ബാറ്ററി ബാക്കപ്പ് 3 മണിക്കൂറാണ്. അവസാനത്തെ 1 മണിക്കൂർ ബാറ്ററി ബാക്കപ്പിൽ നിന്ന് വർദ്ധിച്ചു. പുറം ഭാഗത്ത് 8 പ്ലാറ്റ്ഫോം സൈഡ് ക്യാമറകളുണ്ട്. കോച്ചുകളിൽ പാസഞ്ചർ ഗാർഡ് ആശയവിനിമയ സൗകര്യവുമുണ്ട്. അത് ഓട്ടോമാറ്റിക് വോയിസ് റെക്കോർഡിംഗ് സവിശേഷതയാണ്. പുതിയ ട്രെയിൻ സെറ്റ് ഉയർന്നതാണ്. ഇത് 400 മില്ലിമീറ്ററിൽ നിന്ന് 650 മില്ലിമീറ്റർ വരെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സുരക്ഷിതമാക്കുന്നു. ഈ ട്രെയിൻ വെറും 129 സെക്കൻഡിനുള്ളിൽ പരമാവധി വേഗത പരിധിയായ 160 കിലോമീറ്റർ വേഗത്തിലെത്തും. ബാറ്ററി ബാക്കപ്പ് 3 മണിക്കൂർ നീണ്ടു നിൽക്കും. ട്രെയിനിന് എല്ലാ കോച്ചുകളിലും റിക്ലൈനർ സൗകര്യമുണ്ടായിരിക്കും. ദുരന്ത സാഹചര്യങ്ങൾക്കായി ഓരോ കോച്ചിലും 4 ലൈറ്റുകൾ, advanced fire detection system, anti bacterial സംവിധാനം ഉപയോഗിച്ച് വായു ശുദ്ധീകരണം, വിദൂര നിരീക്ഷണത്തോടുകൂടിയ കേന്ദ്രീകൃത കോച്ച് നിരീക്ഷണ സംവിധാനം എന്നിവയുണ്ട്. എല്ലാ സീറ്റുകളും റിക്ലൈനർ സീറ്റുകളാണ്. മുൻ പതിപ്പുകൾക്ക് വിരുദ്ധമായി താഴ്ന്ന ക്ലാസ്സിൽ പിൻ സീറ്റുകൾ നിശ്ചയിച്ചിരുന്നു. എക്സിക്യൂട്ടീവ് കോച്ചുകൾക്ക് 180 ഡിഗ്രി കറങ്ങുന്ന സീറ്റുകളുടെ അധിക സവിശേഷതയുണ്ട്. 99% രോഗാണുക്കളെയും നിർജ്ജീവമാക്കുന്ന UV lamp ഉപയോഗിച്ച് photo catalytic ultraviolet air purification സിസ്റ്റത്തിലൂടെ ആന്തരിക വായു ഫിൽട്ടർ ചെയ്യപ്പെടുന്നു. കോച്ചുകൾക്കൊരു കേന്ദ്രീകൃത കോച്ച് മോണിറ്ററിംഗ് സംവിധാനവുമുണ്ട്. ആന്തരിക നെറ്റ്വർക്ക് സെക്കൻഡിൽ 1 ജിഗാബൈറ്റ് ഡാറ്റയെ പിന്തുണയ്ക്കുന്നു. മുമ്പത്തെ സെക്കൻഡിൽ 100 മെഗാബൈറ്റിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട് എന്ന് ചുരുക്കം. അതായത് ഓഡിയോ വിഷ്വൽ വിവരങ്ങളുടെ മികച്ച നിലവാരമുള്ള സ്ട്രീമിംഗ് ലഭിക്കും. വൈഫൈ പ്രവർത്തനക്ഷമമാക്കിയ ഓൺബോർഡ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഇതിലുണ്ട്. ഓരോ കോച്ചിലുമുള്ള LCD display ഇപ്പോൾ 24 ഇഞ്ച് സ്ക്രീനിൽ നിന്ന് 32 ഇഞ്ചാണ്. അഭിമാനിക്കാം വന്ദേ ഭാരതിനെ ഓർത്ത്. News desk Karma News.